നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂസിലാൻഡിൽ നടക്കുന്ന ന്യൂസിലാൻഡ് Australia മൂന്ന് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനെ തകർത്തിരിക്കുകയാണ് Australia. മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ വല്ലാതെ തകർന്നു പോയിരുന്ന ന്യൂസിലാൻഡ്, അതായത് ആറ് റൺസ് എടുക്കുമ്പോഴേക്കും മൂന്ന് വിക്കറ്റുകൾ ആ, നഷ്ടപ്പെട്ട് ഉലഞ്ഞു പോയിരുന്ന ന്യൂസിലാൻഡിനെ രക്ഷപ്പെടുത്തിയെടുത്തത് ടിം റോബിൻസനാണ്. അദ്ദേഹത്തിൻ്റെ കന്നി സെഞ്ചുറി, അറുപത്തിയാറ് പന്തിൽ നിന്ന് ആറ് ഫോറും അഞ്ച് സിക്സറും അടക്കം അദ്ദേഹം നൂറ്റിയാറ് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നപ്പോൾ അവരുടെ ടീമിന് മാന്യമായൊരു സ്കോറിലേക്ക് എത്താൻ പറ്റി. നൂറ്റി എൺപത്തിയൊന്ന് റൺസാണ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ന്യൂസിലാൻഡ് അടിച്ചതെങ്കിൽ പതിനാറ് പോയിൻറ്റ് മൂന്ന് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അത് മറികടന്നുകൊണ്ട് ആറ് വിക്കറ്റിൻ്റെ തകർപ്പൻ വിജയമാണ് ഇരുപത്തൊന്ന് പന്തുകൾ ശേഷിക്കെ ഓസീസ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. കളിയിൽ ടിം സിഫർട്ട് നാല്, Devon Conway ഒന്ന്, ആ, ചാപ്മാൻ ഡെക്ക്, അങ്ങനെ വല്ലാതെ അങ്ങ് ഉലഞ്ഞു പോയി ന്യൂസിലാൻഡ് തുടക്കത്തിൽ. പക്ഷേ ഡാരിൽ മിച്ചലും ടിം റോബിൻസണും ചേർന്നുള്ള കൂട്ടുകെട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. ആറ് റൺസിന് മൂന്ന് വിക്കറ്റ് വീണ ടീമിൻ്റെ നാലാം വിക്കറ്റ് വീഴുമ്പോഴേക്കും അവർ തൊണ്ണൂറ്റിയെട്ട് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. Daryl Mitchell ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തി നാല് റൺസ് അടിച്ചു. ബെവൻ ജേക്കബ്സ് ഇരുപത് റൺസാണ് ഇരുപത്തൊന്ന് പന്തിൽ നിന്നെടുത്തത്. മൈക്കൽ ബ്രേസ്വെൽ ഏഴ് റൺസുമായിട്ട് റണ്ണൌട്ടായി പുറത്തായി. അതേസമയം Tim Robinson കിടലൻ പ്രകടനം നടത്തി. അറുപത്തിയാറ് പന്തിൽ നിന്ന് ആറ് ഫോറും അഞ്ച് സിക്സും അടക്കം നൂറ്റി അറുപത് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം നൂറ്റിയാറ് റൺസ് അടിച്ചു. ഓസീസിനു വേണ്ടി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി ബെൻ ഡ്വാർഷീസ്. പക്ഷേ നാല് ഓവറിൽ അദ്ദേഹം നാൽപ്പത് റൺസ് വിട്ടുകൊടുത്തു. ജോഷ് ഹേസൽവുഡ് നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ മാത്യു ഷോർട്ട് മൂന്ന് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസിനും ഒരു വിക്കറ്റ് നേടി. മറുപടി ബാറ്റിങ്ങിൽ ഓസീസ് കിടിലൻ തുടക്കമാണിട്ടത്. ആദ്യ വിക്കറ്റ് ആറാം ഓവറിൽ പോകുമ്പോഴേക്കും അവർ അറുപത്തിയേഴ് റൺസിലേക്ക് എത്തിയിരുന്നു. ടീം ആ, ട്രാവിസ് ഹെഡാണ് ആദ്യ വിക്കറ്റായിട്ട് പുറത്തു പോയത്. അദ്ദേഹത്തിൻ്റെ കിടിലൻ ബാറ്റിംഗ്, പതിനെട്ട് പന്തിൽ നിന്ന് ആറ് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം മുപ്പത്തിയൊന്ന് റൺസ് അടിച്ചു. പിന്നെ മിച്ചൽ മാർഷിന് കൂട്ടായിട്ട് മാത്യു ഷോർട്ട് എത്തി. പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്തി ഒമ്പത് റൺസാണ് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം മാത്യു ഷോർട്ട് അടിച്ചതെങ്കിൽ Mitchell Marsh നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും അഞ്ച് സിക്സും അടക്കം എൺപത്തിയഞ്ച് റൺസ് സംഭാവന ചെയ്തുകൊണ്ട് ടീമിൻ്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. അലക്സ് കാരി ഏഴ് റൺസുമായിട്ട് മടങ്ങിപ്പോയി. ടിം ഡേവിഡും മാർക്കസ് സ്റ്റോയിനിസും ചേർന്നുകൊണ്ടാണ് കളി ഫിനിഷ് ചെയ്യുന്നത്. ടിം ഡേവിഡ് പന്ത്രണ്ട് പന്തിൽ നിന്ന് ഒരു ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തൊന്ന് റൺസുമായിട്ട് പുറത്താകുന്നപ്പോൾ സ്റ്റോയിനിസ് ഒരു പന്ത് നേരിട്ട് നാല് റൺസുമായിട്ട് പുറത്താകാവുന്നു. ഏതായാലും തകർപ്പൻ വിജയമാണ്. ഇപ്പോൾ ആറ് വിക്കറ്റിന് വിജയമാണ് ഇരുപത്തിയൊന്ന് പന്തുകൾ ശേഷിക്കെ Australia ന്യൂസിലാൻഡിന് മേൽ നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.